RSS എന്തിനാണ് വേറൊരു പ്രചാരകൻ? കേരളത്തിലെ പ്രതിപക്ഷ നേതാവിൻ്റെ രൂപത്തിൽ നടക്കുന്ന നല്ലൊരു സംഘപ്രചാരകൻ മതിയല്ലോ. കഴിഞ്ഞ ദിവസം ശിവഗിരിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ വിപ്ലവകരമായിട്ടുള്ള പ്രസംഗം, സനാതനധർമ്മമെന്ന ഹിന്ദുത്വ ആശയത്തിലേക്ക് ശ്രീനാരായണ ഗുരുവിനെ കൂടി കെട്ടിക്കൊണ്ട് ഈ നാട്ടിൽ ജനാധിപത്യത്തെ വെല്ലുവിളിക്കാനുള്ള സംഘപരിവാറിൻ്റെ സംഘടിത പരിശ്രമം തിരിച്ചറിഞ്ഞുകൊണ്ട് അതിൽ വീണു പോകരുതെന്ന് ജാഗ്രത ജനങ്ങൾക്ക് നൽകിയ പ്രസംഗം. അവിടെയാണ് RSSകാരെ പോലും നാണിപ്പിക്കുന്ന തരത്തിലോ RSSകാർ പോലും ഇതുവരെ തയ്യാറാകാത്ത തരത്തിൽ സതീശൻ തിരുത്തുമായി ചെന്നത്. സ്വാഭാവികമായിട്ടും സതീശ മേനോന് സനാതനധർമ്മത്തെ തള്ളിപ്പറയാൻ പറ്റും. ശാഖയിലെ തിണ്ണ നിറങ്ങി ഗോൾവാൾക്കറിൻ്റെ ചിത്രത്തിന് മുന്നിൽ തിരി തെളിച്ച് നടന്ന വ്യക്തിക്ക് സനാതനധർമ്മം അത് ജനാധിപത്യത്തെക്കാൾ വലിയ മഹത്വമുണ്ടെന്ന് തോന്നും. കാര്യം പ്രിവിലേജുള്ള മേനോന് നേരത്തെ ചാതുർവർണ്ണ്യത്തിൻ്റെ അവസ്ഥ എന്താണെന്നും ബ്രാഹ്മണിക്കൽ ഐഡിയോളജികൾ ഈ നാട്ടിൽ കാട്ടിക്കൂട്ടിയ ക്രൂരതയൊക്കെ സ്വാഭാവികമായി തോന്നും. അതുകൊണ്ടാണ് ശിവഗിരിയിൽ മുഖ്യമന്ത്രിക്ക് തിരുത്തുമായി ഒരു RSS പ്രചാരകനെ പോലെ സനാതനധർമ്മമെന്ന ഹിന്ദുത്വ ആശയത്തിന് വേണ്ടി ദേ ഇങ്ങനെ വാചാലനായത്.
ഞാൻ ബഹുമാന്യനായ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ പ്രസംഗം ഞാൻ വായിച്ചു. അദ്ദേഹം പറഞ്ഞത് സനാതന ധർമ്മത്തെക്കുറിച്ചാണ്. ഞാൻ പറയുന്നു, ഞാൻ മുഖ്യമന്ത്രിയോട് വിയോജിപ്പ് പ്രകടിപ്പിക്കുക. ശിവഗിരി കുന്നുകൾ സംവാദത്തിന്റെ കൂടെ സ്ഥലമാണ്. അധ്യക്ഷൻ വളരെ മനോഹരമായി അതിവിടെ സൂചിപ്പിച്ചു. വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടാകും. സനാതനധർമ്മം എങ്ങനെയാണ് വർണ്ണാശ്രമത്തിന്റെയും ചാതുർവർണ്ണത്തിന്റെയും ഭാഗമാകുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. നമ്മുടെ രാജ്യത്തിന്റെ മഹിതമായ പാരമ്പര്യത്തിന്റെ സാംസ്കാരിക പൈതൃകത്തിന്റെ ഭാഗമാണ് സനാതനധർമ്മം എന്ന് പറയുന്നത്, അല്ലേ? നമ്മുടെ വേദങ്ങളിൽ നിന്ന്, ഉപനിഷത്തുകളിൽ നിന്ന് അതിന്റെ സാരാംശങ്ങളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ കൾച്ചറൽ ലെഗസിയാണത്. ഈ രാജ്യത്തിന്റെ സവിശേഷതയാണ്, നമ്മുടെ ഋഷി പാരമ്പര്യത്തിന്റെ അടയാളമാണത്. ലോകത്തെ എല്ലാ മതങ്ങളെയും പിന്നീട് പല കാലഘട്ടങ്ങളിൽ വന്ന പൗരോഹിത്യം അവരുടെ ഇഷ്ടം പോലെ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. രാജഭരണങ്ങളും ഭരണകൂടങ്ങളും പൗരോഹിത്യവുമായി ചേർന്ന് നിന്നുകൊണ്ട് പല മതങ്ങളെയും പല ആശയങ്ങളെയും അവര് തെറ്റായി വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സനാതനധർമ്മം മുഴുവൻ പറഞ്ഞു വന്ന് പറഞ്ഞു വന്ന് ഒരു വിഭാഗം ആളുകളുടെ അവകാശമായി ചാർത്തിക്കൊടുക്കുകയാണ് ബഹുമാന്യനായ മുഖ്യമന്ത്രി ചെയ്തത്. അത് അവർക്ക് അവകാശപ്പെട്ടതല്ല, മുഖ്യമന്ത്രി ഉദ്ദേശിച്ച ആളുകൾക്ക് അവകാശപ്പെട്ടതല്ല സനാതനധർമ്മം. സനാതനധർമ്മം ഈ രാജ്യത്തിലെ മുഴുവൻ ആളുകളുടെയും പാരമ്പര്യവും പൈതൃകവുമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. പണ്ട് ഇടക്കാലത്തൊരു വാക്ക് ഉപയോഗിക്കായിരുന്നു, കാവ്യവൽക്കരണം. ആ കാവ്യവൽക്കരണം എന്നുള്ള വാക്ക് തന്നെ തെറ്റാണ്. കാവ്യ ഉടുക്കുന്നവരും അമ്പലത്തിൽ പോകുന്നവരും ചന്ദനം തൊടുന്നവരും എല്ലാവരും പ്രത്യേക വിഭാഗക്കാരാണോ?
എല്ലാ ഹൈന്ദവരെയും അങ്ങോട്ട് ആട്ടിക്കൊണ്ടു പോകലാണോ നമ്മുടെ ജോലി? ആണോ? അല്ല. അത് ജാതിക്കും മതത്തിനും അപ്പുറമായി നിലകൊള്ളുന്ന ഒരു പാരമ്പര്യമാണ് സനാതനധർമ്മം.
സാമൂഹിക അസമത്വം സൃഷ്ടിക്കാനും ചാതുർവർണ്യത്തിലേക്ക് മടക്കിക്കൊണ്ടുപോകാനുള്ള സംഘപരിവാർ പരിശ്രമത്തിനും അല്ലെങ്കിൽ സംഘപരിവാറിൻ്റെ സ്ലീപ്പിംഗ് പിൽസിന് ഈ നാട്ടിൽ സതീശനൊക്കെ എങ്ങനെയാണ് അതിന് തണലാകുന്നു എന്നതിൻ്റെ തെളിവാണ്. സനാതനധർമ്മത്തെ വിമർശിച്ചതിൻ്റെ പേരിൽ നേരത്തെ തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ്റെ മകനായിട്ടുള്ള ഉദയനിധി സ്റ്റാലിൻ ഹിന്ദുത്വവാദികളുടെ വലിയ ആക്രമണത്തിനിരയായി. അത് ശാരീരികമായല്ല, അദ്ദേഹത്തിനെതിരെ രാജ്യത്താകമാനം കേസ് കൊടുക്കുന്ന സാഹചര്യമുണ്ടായി. അംബേദ്കറിനെയും പെരിയോറിൻ്റെയും ആശയങ്ങളെ ഉയർത്തിപ്പിടിക്കുന്ന ഉദയനിധി സ്റ്റാലിൻ പറഞ്ഞ പോലെ സനാതനധർമ്മമെന്ന വൈറസ് അത് ഈ നാട്ടിൽ ഹിന്ദുത്വ ആശയങ്ങളിലൂടെ സമൂഹത്തിനെ പല തട്ടിൽ വേർതിരിച്ചുകൊണ്ട് അസമത്വം സൃഷ്ടിച്ചിരുന്നു. ആ അസമത്വം വെറുതെ ആരുടെയെങ്കിലും ഇഷ്ടത്തിനനുസരിച്ച് അങ്ങ് മാറിപ്പോയതല്ല സംഗീസ. അത് ഈ നാട്ടിലെ നവോത്ഥാന നായകർ, അത് ശ്രീനാരായണ ഗുരുവും അയ്യങ്കാളിയും പോലുള്ളവർ നേരിട്ട് പോരാടി തന്നെയാണ് ഈ രീതിയിൽ മാറ്റിയെടുത്തത്. അതുകൊണ്ടാണ് സാമൂഹിക പരിഷ്കർത്താക്കളെന്ന് പറയുന്നത്. അല്ലാതെ ഒരു ജാതി ഒരു മതം ഒരു ദൈവം ശ്രീനാരായണ ഗുരു പറയുന്നതിന് മുന്നോടിയായിട്ട് എങ്ങനെ സനാതനധർമ്മത്തിന്റെ ആളായതുകൊണ്ടല്ല, ചാതുർവർണ്യത്തിന്റെ ഇരയായിട്ടുള്ള ശ്രീനാരായണ ഗുരു ആ വാചകം പറയുന്നതിന് മുന്നോടിയായിട്ട് അങ്ങനെ ഒരു കാഴ്ചപ്പാടേ ഇവിടെ ഉണ്ടായിരുന്നില്ല. മേനോന്മാരെല്ലാം വലിയ ആഢ്യന്മാരായി ജീവിച്ചിരുന്നു. ആ ആഢ്യത്വത്തിൻ്റെയും ആ തറവാടിത്തത്തിൻ്റെയും ചിന്താഗതിയിലാണ് സനാതനധർമ്മം എന്ന് കേൾക്കുമ്പോൾ പൊള്ളുന്നത്. സ്വാഭാവികമായിട്ട് സംഘപരിവാർ ശാഖയിൽ പോയി ധർമ്മം പഠിച്ചിരിക്കുന്നതിനാൽ ആ ധർമ്മം എന്തോ ഒരു വലിയ മഹത്തരമാണെന്ന് തോന്നും. പക്ഷേ ഈ നാട്ടിൽ വർണ്ണത്തിൻ്റെ പേരിൽ വിവേചനം നേരിട്ടവർ, ആക്രമിക്കപ്പെട്ടവർ, സമൂഹത്തിൽ ഒരു പ്രിവിലേജുമില്ലാതെ കടന്നു വന്ന മനുഷ്യരെ ഈ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൈപിടിച്ചുയർത്തിയത് ഒരു സനാതന ധർമ്മക്കാരുമല്ല, അത് ഈ നാട്ടിലെ നവോത്ഥാന നായകരാണ്. അതുകൊണ്ടാണ് ശിവഗിരി കുന്നിൻ്റെ മേൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ RSS നടത്തിക്കൊണ്ടിരിക്കുന്ന ആ സനാതനധർമ്മ വിഷ ക്യാമ്പയിനെതിരെ ശക്തമായി ശബ്ദമുയർത്തിയതും. അത് ഉയർത്തേണ്ട ഇടം തന്നെയായിരുന്നു. ഈ അടുത്ത കാലത്ത് കേരളത്തിൽ കേട്ട ഏറ്റവും വിപ്ലവകരമായിട്ടുള്ള പ്രസംഗം തന്നെയാണ്. ഒരടിയും പിന്നോട്ടില്ല, ഈ നാടിന് ആ ധർമ്മത്തിലൂടെ കിട്ടുന്ന ഒരു ചുക്കും ഇനി ആവശ്യമില്ലെന്ന് ഉറക്കെ ഉറക്കെ തന്നെ വിളിച്ചു പറയും.